Divyas വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോർത്ത് ഇന്ത്യൻ ഡിഷായ പാനിപ്പൂരിയായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് പാനിപ്പൂരി. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് നമുക്കിന്ന് കാണാം. അപ്പോൾ നമുക്ക് പാനിപ്പൂരി ഉണ്ടാക്കാനുള്ള ഫ്രെയിംസ് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്ലിപ്കാർട്ടിലും ആമസോണിലും എല്ലാം കിട്ടുന്ന ഐറ്റമാണ്. അപ്പോൾ ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേന് ഇത് കോരിയെടുക്കണം. ഇല്ലേ, ചില നല്ലപോലെ ഫ്രൈ ആയി വരുന്നുണ്ട് പൊങ്ങി. നമുക്കൊരു പൊട്ടറ്റോ ആദ്യം പുഴുങ്ങിയെടുക്കാം. നമ്മുടെ ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് തൊലി കളഞ്ഞെടുക്കാം. തണുക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ചേരുവകൾ ചേർക്കാം. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് മല്ലിയില ഇടാം, അല്പം ഇഞ്ചി, ചെറിയ 2 പച്ചമുളക്, അല്പം പുളി, അതിൻ്റെ കൂടെ നമുക്ക് അല്പം വെള്ളം കൂടെ ചേർക്കാം, അല്പം ഉപ്പും ചേർക്കാം. അല്പം ഉപ്പ് ചേർക്കാം. നല്ലവണ്ണം അരച്ചെടുക്കണം. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ജാറിൽ തന്നെ ഒരു ടൊമാറ്റോ കട്ട് ചെയ്തിടാം. അല്പം പഞ്ചസാരയൂടെ നമുക്ക് ചേർക്കാം. നല്ലവണ്ണം നമുക്ക് അരച്ചെടുക്കാം. വേറൊരു പാത്രത്തിലേക്ക് അത് മാറ്റാം. സവാള അല്പം കൊത്തി അരിഞ്ഞെടുക്കാം.
പുഴുങ്ങിയ ഉരുളക്കിഴങ്ങ് ഉടച്ചെടുക്കാം. സവാളയും ഉരുളക്കിഴങ്ങും മല്ലിയിലയും ഉപ്പും ഇട്ട് നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. നമുക്കിതെല്ലാം കൂടെ നല്ല രീതിയിൽ കൂട്ടി യോജിപ്പിക്കാം. നമ്മുടെ പാനിപ്പൂരിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും റെഡി ആയിട്ടുണ്ട്. ഫ്രെയിംസ് ഫ്രൈ ചെയ്തിട്ടുണ്ട്, മസാലകൾ പിന്നെ സോസുകൾ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കതെങ്ങനെ ഫില്ല് ചെയ്യുന്നതെന്നുള്ളത് കാണാം. ആദ്യം ഒരു ഫ്രെയിംസ് എടുക്കാം. അത് പൊട്ടിക്കണം. തള്ളവിരലുകൊണ്ട് നമ്മുടെ ആവശ്യത്തിനുള്ള ഇതിൽ പൊട്ടിച്ച് ഇതിലേക്ക് അല്പം മസാല ചേർക്കണം. മസാല, നമ്മളുണ്ടാക്കിയിട്ടുള്ള ടൊമാറ്റോ സോസ്, ഇത് നമ്മുടെ മല്ലിയിലയുടെ ഗ്രേവിയാണ്. അതിൻ്റെ കൂടെ അല്പം ഉള്ളി അരിഞ്ഞതും മല്ലിയിലയും കൂടെ ചേർക്കുന്നു. ഇങ്ങനെ ഓരോന്നായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പാനിപ്പൂരി റെഡി ആയിട്ടുണ്ട്. അടിപൊളി പാനിപ്പൂരിയാണ്. അപ്പോൾ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.